ഓ ശല്യം, രാവിലെ തന്നെ തുടങ്ങിയോ ശല്യം. എടാ ചന്തു, ചന്തുവേ നിർത്തടാ, ജനങ്ങൾക്ക് ഇവിടെ കിടന്ന് ഉറങ്ങണ്ടേ?
ജനങ്ങളാ?
നിന്റെ അടുത്ത് ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഉണർന്നതിന് ശേഷം മാത്രമേ ഈ വൃത്തികെട്ട പല്ല് തേക്കാവൂ. അല്ല, നിന്റെ വായിക്കാത്തെന്തോ കല്ലാണോ?
എന്തോന്നിത്? അമ്മാവനും തുടങ്ങിയ ഇനിയാണ് ജനങ്ങളോടൊന്നും ഉറങ്ങാൻ പറ്റാത്തത്. അമ്മാ കഴിക്കാനൊന്നും ഉണ്ടാക്കണ്ടേ?
ഓ വേണ്ട. അല്ല, ഇന്നലെ ഞാൻ പറഞ്ഞ നീ മറന്നോ? ചന്തു, ചന്തു.
എല്ലാം ഉണ്ടാക്കട്ടെ?
വേണ്ട.
വേണ്ട.
ഡാ സുമോദേ, എഴുന്നേക്കടാ. ഡാ,
ഈ രാവിലെ എണീറ്റ് എവിടെ പോവാനാടാ?
ഒരിടത്തും പോവാനല്ല, എനിക്ക് നല്ല വിശപ്പ്. ഇവിടെ വല്ലതും കഴിക്കാനുണ്ടോ?
ഉം ഉണ്ട്, ഒലക്കയുടെ മൂട്.
എന്താണ് സുമോദേ?
എടാ ഇവിടെ രാവിലെ പട്ടിണിയാണ്.
അപ്പൊ നിന്റെ അമ്മ നിനക്കൊന്നും തരാറില്ലേ?
എടാ അവർ രണ്ടാളും ഇവിടെ ഉണ്ടാക്കി കഴിച്ചിട്ടാ പോകുന്നത്, എച്ചിൽ പോലും ബാക്കി വെക്കില്ല.
ആഹാ, അപ്പൊ നിന്റെ അച്ഛനമ്മ നിന്നോട് നല്ല സ്നേഹമാണല്ലേ?
അതല്ലടാ, ഞാനിവിടെ വെറുതെ നിൽക്കുന്നതുകൊണ്ടാ.
ഇനിയിപ്പോ എന്ത് ചെയ്യും?
നമുക്ക് നിന്റെ വീട്ടിൽ പോവാം.
അവിടെ ഇതിനേക്കാളും കഷ്ടമാണ്. അവർ രാവിലെ പോകുമ്പോൾ ടാങ്കിലെ വെള്ളവും വറ്റിച്ച് ഫീസ് ഊരി വെച്ചിട്ടാണ് പോകുന്നത്.
അപ്പം നിന്റെ വീട്ടിൽ നല്ല മതിപ്പാ നിന്നോട്. ചന്തുവിൻ്റെ വീട്ടിൽ പോവാം.
കാര്യം ഇങ്ങനെയൊക്കെ ആണെങ്കിലും നമ്മൾ എന്നും വലിഞ്ഞേറി പോണ അവൻ്റെ അമ്മ അവനൊരു ഭാരമാണ്.
അവൻ്റെ അമ്മാവ് ഒരു മണ്ടനാണെങ്കിലും നല്ല മനുഷ്യനാ.
എന്താ?
അമ്മാവാ,
ആ കേറി വാടാ മക്കളെ, കേറി വാ.
ഇയാളാര്? അഞ്ഞൂറാണ്.
എന്താ അഞ്ഞൂറ്? രാവിലെ കയറി വന്നിട്ട് അഞ്ഞൂറ് വെച്ചാൽ അമ്മാവൻ എവിടെ നിന്ന് തരാനാടാ? ഒരു പത്ത് രൂപ വേണമെങ്കിൽ തരാം.
ഓ വേണ്ട.
എന്താടാ നീ രാവിലെ ഒന്നും കഴിച്ചില്ലേ?
ഇല്ലടാ.
എന്നാലേ നമുക്കെല്ലാം കഴിച്ചാലേ?
അതിന് നീ വല്ലതും തിന്നാൻ കൊണ്ടുവന്നിട്ടുണ്ടോ?
ഇല്ല, ഇവിടെ ഒന്നും ഇരിപ്പില്ലേ?
ഏ,
എനിക്ക് വിശക്കുന്നുണ്ട്.
ഇവിടെ വല്ലതും കാണും, നമുക്കതെടുത്ത് കഴിക്കാം.
ഇവിടെ ഇരിക്കുന്നു തേങ്ങ കൊല.
ഒലക്കയുടെ മൂട് തേങ്ങാക്കൊല. നിങ്ങളുടെ വീട്ടിൽ ഇതേ ഉള്ള കഴിക്കാൻ.
എടാ എന്തിനടാ നീയൊക്കെ രണ്ടും കൂടി ഇങ്ങോട്ട് കെട്ടിയെടുക്കുന്നത്? നീ കാരണം ഞാനും പട്ടിണി, മനുഷ്യയുടെ വിശന്ന് ചാവും.
എന്താടാ എന്താടാ പ്രശ്നം?
എടാ നിനക്കൊക്കെ ഒരു കാര്യം അറിയാമോ? നീയൊക്കെ തിന്നാനെന്ന് പറഞ്ഞ് രാവിലെ ഇങ്ങോട്ട് കയറി വരും. അതുകൊണ്ട് ഈ അമ്മ ഉണ്ടല്ലോ ഇന്ന് രാവിലെ കഴിക്കേണ്ട ഫുഡ് എടുത്ത് ഇന്നലെ രാത്രി ഉണ്ടാക്കി തിന്ന് ഇപ്പം അതവിടെ വിശന്ന് കിറങ്ങി ഇരിപ്പുണ്ട്. കൂട്ടത്തിൽ ഞാനും പെട്ട്. എടാ ഒന്ന് എണീറ്റ് പോടേ.
ചന്തു
തേങ്ങ.
ആ രാഘവാ, നീ എവിടാ? ആ ഹോട്ടൽ മലബാറില്ല. ആ എടാ പിന്നെ എനിക്കൊരു രണ്ട് നാല് ആറ് ആ എനിക്കൊരു എട്ട് പൊറോട്ട, ആ രണ്ട് ബീഫും. വേണ്ട വേണ്ട വേണ്ട, നീ ഇങ്ങോട്ട് വരണ്ട, ഞാൻ അങ്ങോട്ട് വന്നോളാം. ചന്തു ഇവിടെ കൂട്ടുകാരായിട്ട് അടിച്ച് പൊളിക്കുകയല്ലേ. ആ ആ ആ ആ എന്നാൽ പിന്നെ വന്നിട്ട് കാണാം. ഓക്കെ രാഘവ്, ശരി രാഘവ്, ഓക്കെ.
നീ എന്തോന്നാടാ പറഞ്ഞ? തങ്കപ്പെട്ട മനുഷ്യനാണ്, സ്വർണ്ണമാണ്, പുള്ളി തിന്നില്ലെങ്കിൽ നമ്മളെ തീറ്റിക്കും. ഇപ്പം എങ്ങനെയുണ്ട്? ഇവൻ്റെ അല്ലേ അമ്മാവൻ?
നീ വെയിറ്റ് ചെയ്യടയാ,
ഡേയ് ഇവിടെ വരേണ്ട പൊറോട്ടയും ബീഫോണ് അങ്ങേര് അവിടെ പോയി കയറ്റുന്നത്. നീയൊക്കെ ഇല്ലായിരുന്നെങ്കിലേ എനിക്കും കുറച്ച് കിട്ടുമായിരുന്നു. അങ്ങേര് പോയി കയറ്റാനായിട്ട്.
ഒന്ന് വെയിറ്റ് ചെയ്യടേ.
അല്ലെങ്കിൽ ഒരു പൊറോട്ടയും ഇച്ചിരി ചാറും രണ്ട് കഷ്ണമെങ്കിലും അങ്ങേർക്ക് കൊണ്ട് തരായിരുന്നു, തന്നില്ല.
വയറ് വിശന്നിട്ട് കണ്ണ് കാണാൻ മേല.
ദേ പറഞ്ഞു ദേ പറഞ്ഞു ദേ പറഞ്ഞു.
അമ്മാവാ, നേരത്തെ പറഞ്ഞില്ലേ പത്ത് രൂപ, അത് തരുമോ?
ആ അയ്യോ മോനെ, അമ്മാവൻ പുറത്തേക്ക് പോവല്ലേ? പത്ത് രൂപ കൊടുക്കില്ലാതെ എങ്ങനെയാണ് അമ്മാവൻ പുറത്തേക്ക് പോകുന്നത്? അല്ലെങ്കിൽ അമ്മാവൻ തരാമായിരുന്നു.